ഹലോ, നമസ്കാരം എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കാണാകിനാവ് എന്ന കെ ശ്രീദേവി നോവലാണ്. അധ്യായം 23. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. ശ്രീജയും അംബികയും ആൽബത്തിലേക്ക് വീണ്ടും തുറിച്ചു നോക്കി. വിവാഹ മണ്ഡപത്തിലെന്ന പോലെ അർച്ചനയും ശ്രീകാന്തും അടുത്തടുത്തിരിക്കുന്നു. ലജ്ജയോടെ അർച്ചന നീട്ടുന്ന വലതു കൈയിലെ വിരലിലേക്ക് ശ്രീകാന്ത് മോതിരമിടുന്നു. അപ്പോഴാണ് അർച്ചനയുടെ മേശപ്പുറത്തെ ടെലിഫോൺ ബെല്ലടിച്ചത്. റിസീവർ എടുത്ത് അവൾ സംസാരിക്കാൻ തുടങ്ങി. ശരത്താണ് വിളിച്ചത്. ഇവന് ഇവിടെ എങ്ങനെ എത്തി മോളെ? ശബ്ദം താഴ്ത്തി അംബിക ചോദിച്ചു. ചിലപ്പോൾ ഇതിനു വേണ്ടിയായിരിക്കും നമ്മുടെ വീട്ടിൽ വന്ന് ആ കള്ളെല്ലാം പറഞ്ഞത്, ശ്രീജ പറഞ്ഞു. ബാക്കി ഫോട്ടോകൾ കാണാൻ താല്പര്യം തോന്നിയില്ല. അവർ ആൽബം അടച്ചു. ഇവൻ്റെ തനിനിറ ഇപ്പോൾ വെളിപ്പെടുത്തണം. ഞാൻ പറയാൻ പോവാ എല്ലാം. അംബികയിൽ കോപം പതഞ്ഞു വരുന്നു. വേണ്ടമ്മേ, നമ്മളായിട്ടൊന്നിനും ഇടങ്കോലിടണ്ട. ഓരോരുത്തർക്കും ഓരോ ജീവിതം വിധിച്ചിട്ടുണ്ട്. അതുപോലെയെല്ലാം സംഭവിക്കൂ, ശ്രീജ മന്ത്രിച്ചു. ഉള്ളിലുള്ള ക്ഷോഭം അടക്കാൻ ശ്രമിച്ച് രണ്ടുപേരും ഇരുന്നു. റിസീവർ വെച്ചിട്ട് അർച്ചന അവരെ നോക്കി പുഞ്ചിരിച്ചു. എന്നായിരുന്നു കല്യാണ നിശ്ചയം? അംബിക ചോദിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. അധികം പേരെ ക്ഷണിച്ചില്ല. വളരെ അടുത്ത ബന്ധുക്കൾ മാത്രം. ഓഫീസിൽ നിന്നും പോലും ആരുമില്ലായിരുന്നു, അർച്ചന പറഞ്ഞു. എന്നാണ് കല്യാണം? മിഥുനം 7, ഇംഗ്ലീഷ് മാസം ജൂൺ 21. ഇനി 2.5 മാസമുണ്ട്. പയ്യൻ എന്ത് ചെയ്യുന്നു? ഒന്നും അറിയാത്ത മട്ടിൽ അംബിക ചോദിച്ചു. എറണാകുളത്തൊരു കമ്പനിയിൽ അസിസ്റ്റന്റ് മാനേജറാണ്. പേര് ശ്രീകാന്ത്. തൊടുപുഴയാണ് വീട്. ഇപ്പോൾ കല്യാണങ്ങൾ പലതും നടക്കുന്നത് പത്രപരസ്യം വഴിയാണല്ലോ. ഈ ആലോചനയും അങ്ങനെയായിരുന്നോ അതോ? അംബികയ്ക്ക് വിശദ വിവരങ്ങൾ അറിയണമായിരുന്നു. ഞങ്ങൾ നേരത്തെ പരിചയക്കാരായിരുന്നു, നേരിയ ലജ്ജയോടെ അർച്ചന പറഞ്ഞു. വാതിൽ തുറന്നപ്പോൾ ജയകൃഷ്ണൻ അകത്തേക്ക് കയറിയിരുന്നു. ഞാൻ ഇവരെയും കൊണ്ട് പോവാണ്, അയാൾ അർച്ചനയോട് പറഞ്ഞു. ശരി, അത്യാവശ്യം ജോലികളൊന്നുമില്ലെങ്കിൽ ഇന്നിന് തിരിച്ചിങ്ങോട്ട് വരണ്ട ചെയ്യാം. അംബികയും ശ്രീജയും എഴുന്നേറ്റു. ആദ്യം അംബികയും പിന്നെ ശ്രീജയും പിന്നാലെ ജയകൃഷ്ണനും പുറത്തേക്കിറങ്ങി. സ്റ്റെയർ കേസ് വഴിയാണ് അവർ താഴെ വന്നത്. അവർ കാറിൽ കയറി ഡ്രൈവറോടൊപ്പം മുൻസീറ്റിലാണ് ജയകൃഷ്ണൻ ഇരുന്നത്. പിൻസീറ്റിലെ ശ്രീജയും അംബികയും. കാറ് മുന്നോട്ട് നീങ്ങി. ജയകൃഷ്ണൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. കടുത്ത ചിന്തയിലായിരുന്നു ശ്രീജയും അംബികയും. എന്താ രണ്ടുപേരും മിണ്ടാതിരിക്കുന്നത്? അർച്ചനയെ കാണാൻ പോയതിനു ശേഷമാണല്ലോ ഈ മാറ്റം. അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചോ? അയാളെ ചോദിച്ചു. അർച്ചനയെ കല്യാണം കഴിക്കാൻ പോകുന്ന ശ്രീകാന്തിനെ ജയകൃഷ്ണൻ അറിയാമോ? അംബിക ചോദിച്ചു. കുറേ നാളായിട്ടറിയാം. എന്താ ചോദിച്ചേ? അവർ നേരത്തെ പരിചയക്കാരായിരുന്നു എന്ന് അർച്ചന പറഞ്ഞത്, അതുകൊണ്ട് ചോദിച്ചതാ. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായിട്ട് അവർ സ്നേഹത്തിലാണ്, ജയകൃഷ്ണൻ പറഞ്ഞു. ശ്രീജയ്ക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു വർഷത്തിലേറെയായിട്ട് അവർ പ്രേമത്തിലായിരുന്നെങ്കിൽ അയാളുടേത് കപടപ്രേമമായിരുന്നു. അല്ലെങ്കിൽ എങ്ങനെ ഒരു പെണ്ണിനെ പ്രേമിച്ചുകൊണ്ട് മറ്റൊരു പെണ്ണിൻ്റെ കയ്യിൽ മോതിരിടാൻ സാധിക്കും?
ചിന്തകളിൽ മുഴുകി ശ്രീജയും അംബികയായിരുന്നു. ഒടുവിൽ ഇടപ്പള്ളിയിലെ ദിനേഷിൻ്റെ വീട്ടുമുറ്റത്ത് ചെന്ന് കാറ് നിന്നു. നേരത്തെ അറിയായിരുന്നത് കാരണം കാർത്തിയാനമ്മയും പരമേശ്വരൻ നായരും അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ജ്യേഷ്ഠൻ അവരെ ശ്രീജയ്ക്കും അമ്മയ്ക്കും പരിചയപ്പെടുത്തി കൊടുത്തു. ജയനും നമ്മുടെ ദിനേഷിനും ഒരു പ്രായ. ജയൻ്റെ കല്യാണമായി. ഇനി ദിനേഷിനും ഇതുപോലൊരു പെണ്ണിനെ കണ്ടുപിടിക്കണം. ശ്രീജയെ ചേർത്ത് പിടിച്ച് കാർത്തിയാനമ്മ പറഞ്ഞു. മോൻ എവിടെയാണ്? അംബിക ചോദിച്ചു. ബാംഗ്ലൂരിലാണ്, ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ. ശ്രീജയ്ക്കും അമ്മയ്ക്കും താമസിക്കാനുള്ള മുറിയിൽ അവരെ കൊണ്ടുപോയി ചെന്നാക്കിയിട്ട് ജ്യേഷ്ഠൻ പോയി. പിറ്റേന്ന് 12 മണിക്ക് ശ്രീജയുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞത്. അവർ തിരിച്ച് സിറ്റിയിലേക്ക് വന്നു. വുഡ്ലാൻഡിലാണ് ഭക്ഷണം കഴിക്കാൻ കയറിയത്. ജയകൃഷ്ണൻ ലഞ്ചിന് ഓർഡർ കൊടുത്തു. എനിക്ക് ജയകൃഷ്ണനോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. മനസ്സിലിരുന്ന് വീർപ്പ് മുട്ടിച്ച സംഗതി ഒടുവിൽ പുറത്തുവിടാൻ അംബിക തയ്യാറായി. എന്താണമ്മേ? ജയകൃഷ്ണൻ ഉത്കണ്ഠയോടെ അവരെ നോക്കി. ശ്രീജയ്ക്ക് മുമ്പൊരിക്കൽ ഒരാൾ കല്യാണം ആലോചിച്ചതും മോതിരട്ടവും ശ്രീജ പറഞ്ഞിരുന്നില്ലേ? ഉവ്വ്. ആളിനെ ജയകൃഷ്ണനെ പരിചയം കാണില്ലല്ലോ എന്ന് വിചാരിച്ചാണ് പേര് പറയാത്തത്. പക്ഷെ ജയകൃഷ്ണനെ അവനെ അറിയാമെന്ന് ഇന്നലെ ഞങ്ങൾക്ക് മനസ്സിലായി. ആരാണ്? ജയകൃഷ്ണന് ആകാംക്ഷ അടക്കാൻ കഴിഞ്ഞില്ല. ശ്രീകാന്ത്. അർച്ചനയുടെ ശ്രീകാന്തോ? വിശ്വാസം വരാതെ അയാൾ ചോദിച്ചു. അതെ, അവൻ തന്നെ. ഇന്നലെ ആൽബം കണ്ടപ്പോഴാണ് ആളിനെ മനസ്സിലായത്. ജയകൃഷ്ണൻ ഞെട്ടിപ്പോയി. സത്യമാണോ അമ്മ പറയുന്നത്? അയാൾ ശ്രീജയെ നോക്കി. അതേ എന്ന അർത്ഥത്തിൽ അവൾ തലചലിപ്പിച്ചു. വിശ്വസിക്കാൻ വയ്യ. പക്ഷെ നിങ്ങൾ രണ്ടുപേരും പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കാനും വയ്യ. എങ്ങനെ ഇത് സംഭവിച്ചു? ജയകൃഷ്ണൻ അവരെ പകച്ചു നോക്കി. അംബിക സംഭവം വിശദീകരിച്ചു. എന്നിട്ട് മകളെ നോക്കി. ഞാൻ പറഞ്ഞ ഇക്കാര്യം അർച്ചനയെ അറിയിക്കണമെന്നാ, പക്ഷെ ഇവള് സമ്മതിക്കുന്നില്ല. അയാളൊന്നും പറയാതെ എന്തോ ചിന്തിച്ചിരുന്നു. അതിനിടെ ഭക്ഷണം വന്നു. സന്തോഷത്തോടെ എല്ലാവരും ലഞ്ച് കഴിച്ചത്. ജയകൃഷ്ണന് വിശ്വാസമായില്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ഞാൻ തെളിവ് തരാം. തീയിലിടാതെ അത് സൂക്ഷിച്ചു വെച്ചത് ഭാഗ്യമായെന്നിപ്പോൾ തോന്നുന്നു. പൊൻകുന്നത്ത് തിരിച്ചു പോകും മുമ്പ് അംബിക പറഞ്ഞു. ശ്രീകാന്ത് ഓഫീസിലിരിക്കുമ്പോഴാണ് മൊബൈലിൽ പ്രേംജിത്തിന്റെ കോൾ വന്നത്. അയാൾ അറിയാതെ ഭയന്നു. പിന്നെ മൊബൈലുമായിട്ട് ഓഫീസിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്താ പ്രേംജിത്തെ? ശബ്ദം താത്തി അയാൾ ചോദിച്ചു. സാറിപ്പോൾ എവിടെയാണ്? ഓഫീസിൽ. സാറിനെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. ഞാൻ എവിടെയാണ് വരേണ്ടത്? എന്താ പ്രേം? അതൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. എനിക്ക് സാറിൻ്റെ ഒരു സഹായം വേണം. അത് കേട്ടപ്പോൾ ശ്രീകാന്തിന് ചെറിയൊരു ആശ്വാസം തോന്നി. സാമ്പത്തിക സഹായമായിരിക്കും. 2000 3000 വേണമെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ ഇത്തിരി ബിസിയാണല്ലോ പ്രേമേ. 6 മണി കഴിയാതെ ഓഫീസിൽ നിന്നും ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നില്ല. അത് മതി സാർ, ഞാൻ അങ്ങോട്ട് വരാം, പ്രേംജിത്ത് പറഞ്ഞു. ശരി. പ്രേംജിത്ത് ഫോണ് മേശപ്പുറത്ത് വെച്ചു. ഇപ്പോൾ താൻ അയാൾക്ക് വേണ്ടി കാത്തിരിക്കാൻ പോകുന്നു. അധികം വൈകാതെ തനിക്ക് വേണ്ടി അയാൾ കാത്തിരിക്കും. കളി തുടങ്ങാൻ സമയമായി. തൽക്കാലം ഒരു 3 ലക്ഷം രൂപ ശ്രീകാന്തിനോട് ആവശ്യപ്പെടാൻ പോകുന്നു. 5 മണിവരെ അയാൾ കിടന്നുറങ്ങി. പിന്നെ കുളിച്ച് വേഷം മാറി മുറി പൂട്ടി ലോഡ്ജിൽ നിന്നിറങ്ങി. തൻ്റെ പഴയ ബൈക്കിൽ അയാൾ കടവന്ത്രയിൽ ചെന്നു. ശ്രീകാന്ത് അപ്പോഴും ഓഫീസിലുണ്ടായിരുന്നു. പ്രേംജിത്തിനെ കണ്ട് അയാൾ ഇറങ്ങി വന്നു. തനിക്കെന്തോ സംസാരിക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്? തൻ്റെ വണ്ടി ഇവിടെ ഇരിക്കട്ടെ, എൻ്റെ കാറിൽ പോവാം.
ഇവിടെ ഓർക്കിഡ് എന്നൊരു ബാറുണ്ട്, ഇന്ന് അവിടെ പോകാം. അവർ ബാറിൽ ചെന്ന് സൗകര്യപ്രദമായ സീറ്റുകൾ കണ്ടുപിടിച്ച് ഇരുന്നു. പതിവ് പോലെ ബ്രാൻഡിക്കാണ് ശ്രീകാന്ത് ഓർഡർ കൊടുത്തത്. ഇനി പറ, എന്താണ് തനിക്ക് സംസാരിക്കാനുള്ളത്? ശ്രീകാന്ത് ചോദിച്ചു. എൻ്റെ അനുജത്തി ഗിരിജയുടെ കാര്യം ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അവളെന്നെ ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുന്നു. കാർത്തികേയന് ബിസിനസ് തുടങ്ങാൻ 3 ലക്ഷം രൂപ വേണം. ഞാനതെങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് കൊടുക്കണം. ഞാനെന്ത് ചെയ്യും സാർ? ശ്രീകാന്ത് ഒന്നും മിണ്ടിയില്ല. ആരോട് ചോദിക്കും? ആലോചിച്ചപ്പോൾ സാറിൻ്റെ മുഖം മാത്രമേ എനിക്ക് മനസ്സിൽ വന്നുള്ളൂ. സാർ എനിക്കൊരു 3 ലക്ഷം രൂപ ഒന്ന് സഹായിക്കണം. എൻ്റെ കയ്യിൽ എവിടുന്നാ പ്രേം അത്രയും വലിയൊരു സംഖ്യ? ഒരു 10-10,000 മതിയായിരുന്നെങ്കിൽ ഞാൻ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചു തരായിരുന്നു. അർച്ചനയോട് ചോദിച്ചാൽ എത്ര ലക്ഷം വേണമെങ്കിലും തരും സാർ. ഛേ, അത് ഞാനങ്ങനെ ചോദിക്കും, അത് മോശമല്ലേ? ശ്രീകാന്ത് മടിച്ചു. 2 ഗ്ലാസ്സുകളിൽ ബ്രാൻഡി വന്നു, നിലക്കടല വറുത്തതും. സാറ് ചോദിച്ചാൽ അർച്ചന തരും. ഒരാവശ്യം വന്നാൽ സാറ് സഹായിക്കും എന്നറിയാവുന്നതുകൊണ്ടാണ് ഇത്രയെല്ലാം സഹായങ്ങൾ സാറിന് ഞാൻ ചെയ്തു തന്നത്. സ്വരത്തിൽ പ്രേംജിത്ത് ഇത്തിരി പരിഭവം കലർത്തി. ആഗ്രഹമില്ലാണ്ടല്ല, എന്ത് കാരണം പറഞ്ഞ് ഞാൻ അത്രയും വലിയൊരു സംഖ്യ ചോദിക്കും പ്രേം? അതിനൊരു വഴി ഞാൻ പറഞ്ഞുതരാം. സാറിൻ്റെ ഓഫീസിലെ ഒരു ഫ്രണ്ടിന് വേണ്ടി സാറ് ജാമ്യം നിന്ന് 3 ലക്ഷം രൂപ ഒരു ഫൈനാൻസിങ് കമ്പനിയിൽ നിന്നും കടമെടുത്തു. കൂട്ടുകാരൻ മുങ്ങി. 3 ലക്ഷവും പലിശവും സാറ് തന്നെ കൊടുക്കേണ്ട അവസ്ഥയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. സാർ ഈ ഡയലോഗ് അർച്ചനയോട് പറയണം, അവളുടെ മനസ്സലിയും. ശ്രമിച്ചു നോക്കാം. വിശ്വാസമില്ലാതെ ശ്രീകാന്ത് പറഞ്ഞു. ആ ശരവണൻ്റെ കാര്യത്തിൽ സാറ് പേടിക്കണ്ട. പോലീസ് അവനെ അറസ്റ്റ് ചെയ്തെങ്കിലും പിറ്റേന്ന് തന്നെ വിട്ടു. കേസ് ചാർജ് ചെയ്യാൻ മാത്രം തെളിവൊന്നുമില്ല. അവന് നല്ല രാഷ്ട്രീയ പിൻബലമുണ്ടേ. ശ്രീകാന്തിന് സന്തോഷായി. ഒരു മണിക്കൂർ കൂടി ബാറിലിരുന്നിട്ട് അവരിറങ്ങി. പിറ്റേന്ന് ഉച്ചയായപ്പോൾ ശ്രീകാന്ത് അർച്ചനയുടെ ഓഫീസിലേക്ക് ചെന്നു. അയാളെ നിരാശനും ദുഃഖിതനുമായി നടിച്ചുകൊണ്ടാണ് അവളുടെ മുറിയിലേക്ക് ചെന്നത്. എന്തോറ്റി ശ്രീകാന്ത്, സുഖമല്ലേ? അർച്ചന ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അയാൾ പറഞ്ഞു. എന്തോ ശ്രീകാന്തിൻ്റെ മനസ്സിനെ അലട്ടുന്നുണ്ട്. എന്താണ് എന്നോട് പറഞ്ഞൂടെ? അർച്ചനയുടെ മനസ്സമാധാനം കൂടി ഞാൻ നശിപ്പിക്കണോ? വേണ്ട, ഞാനത് സോൾവ് ചെയ്തോളാം, അയാൾ പറഞ്ഞു. അവൾക്കത് വിഷമായി. എന്നെ അന്യായിട്ടാണോ ശ്രീകാന്ത് കാണുന്നത്? നമ്മളൊന്നിച്ച് ജീവിക്കാനുള്ളവരാണ്. സകല ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒരുമിച്ച് അനുഭവിക്കേണ്ടവരാണ്. എന്നിൽ നിന്നൊന്നും മറച്ചു വെക്കരുത് പ്ലീസ്, അവൾ അഭ്യർത്ഥിച്ചു. എനിക്കൊരു അബദ്ധം പറ്റി അർച്ചന, അത്രയേ ഉള്ളൂ, അയാൾ പറഞ്ഞു. എന്തബദ്ധം? എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ കുറച്ച് പണം കടം വാങ്ങാൻ ജാമ്യം നിന്നു. ഇപ്പം അവൻ മുങ്ങിയിരിക്കുക. ഫൈനാൻസർ ഇന്ന് ഓഫീസിൽ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പോയിരിക്കുന്നു. 7 ദിവസത്തിനകം മുതലും പലിശയും കൊടുത്തില്ലെങ്കിൽ പിന്നെ അയാളെ നാണം കെടുത്തു അത്രേ. അപമാനഭയത്തോടെ അയാൾ പറഞ്ഞു. എത്രയാണ് സംഖ്യ? അവൾ ചോദിച്ചു. 5 ലക്ഷം. അത്രയേ ഉള്ളോ? ഞാനുള്ളപ്പോൾ ശ്രീകാന്ത് ഒരു കാര്യത്തിലും വിഷമിക്കരുത്. എന്തല്പ ആവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാൻ മടിക്കരുത്, അവൾ പറഞ്ഞു. നോ അർച്ചന, 5 ലക്ഷം രൂപയല്ലേ ഉള്ളൂ. ഞാനത് എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുത്തോളാം. വേണ്ട, പണം നാളെ ശ്രീകാന്തിൻ്റെ ഓഫീസിലെത്തിയിരിക്കും. പോരെ? ഞാനിനി എന്തു പറയാനാണ്? തോൽവി സമ്മതിക്കുന്ന മട്ടിൽ അയാൾ പറഞ്ഞു. കല്യാണത്തിന് ഇനി 2 മാസം ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ. ഇപ്പോഴേ ഒരുക്കങ്ങൾ തുടങ്ങിയാലേ പറ്റൂ, ശ്രീകാന്ത് ഓർമ്മിപ്പിച്ചു. ഓഡിറ്റോറിയം ബുക്ക് ചെയ്യണം, ഇൻവിറ്റേഷൻ അടുപ്പിക്കണം, ക്ഷണിക്കണം, പിന്നെ കല്യാണ ഡ്രസ്സും സ്വർണ്ണം എടുക്കണം. അത്രയല്ലേ ഉള്ളൂ? അവള് പുഞ്ചിരിയോടെ ചോദിച്ചു. അതെ, പക്ഷെ അതിനു മുമ്പ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. എന്താണത്? കല്യാണം കഴിഞ്ഞ് വധു വലതുകാല് വെച്ച് കയറേണ്ട ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ്. അതൊരു വാടക വീടാവാൻ പാടില്ല, ശ്രീകാന്ത് പറഞ്ഞു. തൊടുപുഴയിലെ വീട് വാടകയ്ക്കല്ലല്ലോ. അയാളുടെ മുഖമൊന്ന് വിളറി. അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കല്യാണം കഴിഞ്ഞാൽ നമുക്ക് തൊടുപുഴയിലുള്ള എൻ്റെ വീട്ടിലേക്ക് പോകാം. പക്ഷെ തിരിച്ചു വരുന്നത് വാടക വീട്ടിലേക്കാകാൻ പാടില്ല. നമുക്ക് താമസിക്കാൻ നല്ലൊരു ബംഗ്ലാവ് ഏർപ്പെടുത്തണം. അയാൾ ഉള്ളിലിരിപ്പ് വെളിപ്പെടുത്തി. അതേക്കുറിച്ച് നമുക്ക് ആലോചിക്കാമെന്നാണ് അർച്ചന പറഞ്ഞു. ആലോചിക്കുന്നത് വീട്ടിൽ മാത്രം മതി, വേറെ ആരുമായിട്ടും സംസാരിക്കണ്ട. ഇത് നമ്മുടെ കുടുംബകാര്യമാണ്, ഇതിൽ മറ്റാരെയും ഇടപെടുത്തണ്ട. ശരത്തിൻ്റെ കാര്യമാണോ ശ്രീകാന്ത് ഉദ്ദേശിക്കുന്നത്? അതെ, ഓഫീസ് കാര്യങ്ങളിൽ അയാളുടെ അഭിപ്രായം ചോദിച്ചോളൂ, സ്വീകരിച്ചോളൂ. പക്ഷേ ഒരു കാര്യം, നമ്മുടെ കല്യാണം കഴിഞ്ഞ എൻ്റെ ഭാര്യയുടേത് ആണ് ഈ കമ്പനി. തീർച്ചയായും എൻ്റെ അഭിപ്രായങ്ങൾക്കും വിലയുണ്ടാവണം, അയാൾ പറഞ്ഞു. അക്കാര്യത്തിൽ എന്താണ് സംശയം? കമ്പനി ഇപ്പോൾ തന്നെ എൻ്റെയും ശ്രീകാന്തിൻ്റെ ആണല്ലോ. അങ്ങനെയല്ല അർച്ചന, കമ്പനി നിയമപരമായിട്ട് നിൻ്റേത് തന്നെയാണ്. നമ്മൾ വാങ്ങാൻ പോകുന്ന ബംഗ്ലാവ് നിയമപരമായിട്ടും എൻ്റേതായിരിക്കണം. അത് നിൻ്റെ പേരിൽ വാങ്ങിച്ച ഭാര്യ വീട്ടിൽ താമസിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. അതൊരു സുഖമുള്ള ഏർപ്പാടല്ല. അർച്ചന ചിരിച്ചു. അതായത് പുതിയ വീട് ശ്രീകാന്തിൻ്റെ പേരിൽ വാങ്ങണം അല്ലേ? അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് താമസിക്കാം. സമ്മതിച്ചിരിക്കുന്നു. ശ്രീകാന്തിൻ്റെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. എനിക്കിത്രയും കേട്ടാൽ മതി. ശരി, ഞാൻ ഇറങ്ങട്ടെ അർച്ചന. അവളെ തലകുലുക്കി. ശ്രീകാന്ത് പോയി കഴിഞ്ഞപ്പോൾ അവൾ ജയകൃഷ്ണനെ വിളിപ്പിച്ചു. ജയ, 5 ലക്ഷം രൂപയുടെ ഒരു ബാങ്ക് ഡ്രാഫ്റ്റ് എടുക്കണം ശ്രീകാന്തിൻ്റെ പേരിൽ നാളെ തന്നെ, അവൾ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ശ്രീകാന്തിൻ്റെ പേരിൽ അയാളൊരു 5 ലക്ഷം രൂപയുടെ ഡ്രാഫ്റ്റ് എടുത്തു. അപ്പോൾ തന്നെ അത് ശ്രീകാന്തിന് കൊടുത്തയച്ചു. അന്ന് ഉച്ചയായപ്പോൾ ജയകൃഷ്ണൻ ഒരു പാക്കറ്റ് കൊറിയർ കിട്ടി. പൊൻകുന്നത്തൊന്നും അംബികാച്ചാണ്. ഉള്ളിലൊരു ഫോട്ടോ ആൽബമാണ് ഉണ്ടായിരുന്നത്. ശ്രീകാന്തിൻ്റെയും ശ്രീജയുടെയും മോതിരം മാറൽ ചടങ്ങിൻ്റെ ഫോട്ടോകൾ. ആൽബത്തിൻ്റെ ഓരോ താളം ഉയരുന്ന നെഞ്ചിടിപ്പോടെയാണ് ജയകൃഷ്ണൻ മറിച്ച് നോക്കിയത്. ശ്രീജയുടെ വിരലിൽ ശ്രീകാന്ത് മോതിരം ഇടുന്നത് കണ്ടപ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദന ജയകൃഷ്ണന് അനുഭവപ്പെട്ടു. ആ നിമിഷം അയാളെ ശ്രീകാന്തിനെ വെറുത്തു. ആൽബം അർച്ചനയെ കാണിക്കാനായി ജയകൃഷ്ണൻ ചാടി എഴുന്നേറ്റു. പക്ഷേ അയാൾ ഒരു നിമിഷം ചിന്തിച്ചു, എടുത്തിയാടിയൊന്നും ചെയ്യാൻ പാടില്ല. അർച്ചനയുടെ ജീവിതത്തെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. ശരത്തുമായിട്ട് ആലോചിച്ചിട്ട് മതി അർച്ചനയെ ഇക്കാര്യം അറിയിക്കുന്നത്. അതിനുമുമ്പ് ഒരാളെ കൂടി കാണണം, ശ്രീകാന്തിന്. അയാളുടെ വിശദീകരണം എന്താണെന്ന് അറിയണമല്ലോ. ജ്യേഷ്ഠൻ അപ്പോൾ തന്നെ ശ്രീകാന്തിൻ്റെ മൊബൈൽ നമ്പറിൽ വിളിച്ചു. പക്ഷേ അത് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു.
അയാൾ പിന്നെ ശ്രീകാന്തിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു. സാറ് വീട്ടിലേക്ക് പോയല്ലോ, അരമണിക്കൂറായി കാണും, ഒരു സ്ത്രീ സ്വരം പറഞ്ഞു. വീട്ടിലേക്ക് തന്നെയാണോ പോയതെന്ന് എങ്ങനെ അറിയാം? അയാൾ സരോവരത്തിൻ്റെ നമ്പർ കണ്ടുപിടിച്ച് അവിടേക്ക് വിളിച്ചു. സരോവരത്തിലെ ഡ്രോയിങ് റൂമിലെയും ബെഡ്റൂമിലെയും എക്സ്റ്റൻഷനിലെ ഒരേ സമയം ഫോൺ ബെല്ലടിച്ചു. ശ്രീകാന്ത് അപ്പോൾ ട്രീസയും ഒത്ത് കിടക്കയിലായിരുന്നു. അത് കാരണം ആ ഫോൺ ബെല്ലടി അവഗണിച്ചു. ആ റിസീവർ എടുത്ത് മാറ്റിവെക്ക് ശ്രീ, അല്ലെങ്കിൽ എനിക്ക് വട്ടുപിടിക്കും, ട്രീസ പറഞ്ഞു. ശ്രീകാന്ത് കൈനീട്ടി റിസീവർ എടുത്തു. വിളിക്കുന്നത് ഓഫീസിൽ നിന്നാണെങ്കിലോ? മൊബൈൽ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഹലോ, അയാൾ പറഞ്ഞു. ആ നിമിഷം ഫോൺ കട്ടായി. ശ്രീകാന്ത് അരിശത്തോടെ റിസീവർ ക്രാഡിലേക്ക് ഇട്ടു. പിന്നെ വീണ്ടും വിചാരമുണ്ടായതുപോലെ റിസീവർ എടുത്ത് മാറ്റി. ഇനി ആരും വിളിക്കണ്ട. ആരായിരുന്നു? ട്രീസ ചോദിച്ചു. ഏതോ ഒരു തെണ്ടി. അയാൾ വീണ്ടും ട്രീസയെ കെട്ടിപ്പിടിച്ച് കിടന്നു. എത്ര നാളായി നമ്മളിതുപോലെ ഒന്ന് ഒത്തുകൂടിയിട്ട്, അവൾ പറഞ്ഞു. നീ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ബിസിയിലായിരുന്നു. ഞാൻ ഫ്രീ ആയിരുന്നപ്പോൾ നീ ചെന്നൈയിലായി. ഇംഗ്ലണ്ടിൽ ജോലി കിട്ടിപ്പോയാൽ പിന്നെ നീ എന്നെ മറക്കുമല്ലേ? ഒരിക്കലും അങ്ങനെ പറയരുത് ശ്രീ. എനിക്ക് തരുന്ന 50,000 രൂപ പലിശ സഹിതം ഞാൻ മടക്കിത്തരും. രൂപ തിരിച്ചു തരുന്ന കാര്യം ആരും പറഞ്ഞില്ലല്ലോ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അർച്ചനയുടെ കമ്പനിയുടെ ഓഫീസ് കാറ് സരോവരത്തിൻ്റെ ഗേറ്റിന് മുന്നിൽ വന്നു നിന്നു. അധ്യായം 44. കാറിൽ നിന്നിറങ്ങി ജയകൃഷ്ണൻ സരോവരത്തിൻ്റെ ഗേറ്റ് തുറന്നു. വീടിൻ്റെ മുൻവാതിൽ അടഞ്ഞു കിടക്കുന്നു. പക്ഷെ മുറ്റത്ത് ശ്രീകാന്തിൻ്റെ കാറുണ്ട്. അല്ലെങ്കിൽ തന്നെ അയാൾ വീട്ടിലുണ്ടെന്ന് ജയകൃഷ്ണൻ ഉറപ്പായിരുന്നു. മുറ്റം മുറിച്ച് കടന്ന് ജയകൃഷ്ണൻ സിറ്റൗട്ടിലേക്ക് കയറി. ഭിത്തിയിൽ കോളിംഗ് ബെല്ലിൻ്റെ സ്വിച്ചുണ്ട്. സ്വിച്ചിൽ വിരലമർത്തിയപ്പോൾ ഉള്ളിൽ മണിനാദം കേട്ടു. മണിനാദം കേട്ട് ശ്രീകാന്ത് ഞെട്ടി. ആരോ വന്നിട്ടുണ്ട്, അയാൾ ട്രീസയോട് മന്ത്രിച്ചു. ആരാ? അവൾ ശബ്ദം താഴ്ത്തി ചോദിച്ചു. അറിയില്ല, ഞാൻ നോക്കിയിട്ട് വരാം. ഒരു കാരണവശാലും നീ പുറത്തേക്ക് വരരുത്. അയാൾ വേഗം ഷർട്ട് എടുത്തിട്ടു. മുഖമൊന്ന് തുടച്ചു. മുടി വല്ല ചീകി വെച്ചു. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ മുറിയിൽ നിന്നിറങ്ങി. പിന്നെ ഒരു വീണ്ടും വിചാരമുണ്ടായതുപോലെ വെളിയിൽ നിന്നും കിടപ്പുമുറിയുടെ വാതിലടച്ച് പൂട്ടി. ഡ്രോയിങ് റൂമിലേക്ക് വന്ന ശ്രീകാന്ത് മുൻവാതിൽ മെല്ലെ തുറന്നു. സിറ്റൗട്ടിൽ ജയകൃഷ്ണനെ കണ്ടപ്പോൾ അയാൾക്ക് വല്ലാത്ത ഈർഷ്യ തോന്നി. എന്ത് വേണം? അന്വേഷണത്തോടെ അയാൾ ചോദിച്ചു. ഞാൻ ശ്രീകാന്തിനെ ഒന്ന് കാണാൻ വന്നതാണ്, ശാന്തസ്വരത്തിൽ ജയകൃഷ്ണൻ പറഞ്ഞു. എന്തിനാണ്? എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. സംസാരിക്കാനാണെങ്കിൽ ഇപ്പോൾ സമയമില്ല, ഞാൻ റെസ്റ്റ് എടുക്കുകയാണ്. നാളെ ഓഫീസിലേക്ക് വന്നാൽ മതി. ശ്രീകാന്ത് വാതിലടയ്ക്കാൻ തുടങ്ങി. ശ്രീജയുടെ കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നത്, പെട്ടെന്ന് ജയകൃഷ്ണൻ പറഞ്ഞു. ശ്രീകാന്ത് ഒന്ന് ഞെട്ടി. ഏത് ശ്രീജ? എങ്കിലും അറിയാത്ത മട്ടിൽ അയാൾ ചോദിച്ചു. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ശ്രീജ. പൊൻകുന്നത്താണ് അവളുടെ വീട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മ കാണില്ലായിരിക്കും. 2-3 മാസം മുമ്പ് നിങ്ങൾ അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. അവൾക്ക് മോതിരമിടുകയും ചെയ്തിരുന്നു. പെട്ടെന്ന് ശ്രീകാന്ത് ഒന്ന് പതറി.
ആര് പറഞ്ഞു ജയനോട് ഇക്കാര്യം? ശ്രീജയും അവളുടെ അമ്മയും. ജയനിരിക്കി, നമുക്ക് സംസാരിക്കാം. സിറ്റൗട്ടിലെ കസേര ചൂണ്ടിക്കാട്ടി ശ്രീകാന്ത് പറഞ്ഞു. ഞാൻ ഇരിക്കാൻ വന്നതല്ല, ഓഫീസിൽ തിരക്കുണ്ട്. അറിഞ്ഞപ്പോൾ ഒന്ന് ചോദിക്കണമെന്ന് തോന്നി. ശ്രീകാന്ത്, എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങളെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവം അർച്ചനയെ നിങ്ങൾ വഞ്ചിക്കാൻ പാടില്ലായിരുന്നു. സോറി ജയ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ദയവേത് ഇക്കാര്യം അർച്ചനയോട് പറയരുത്. തെറ്റ് ഞാൻ സമ്മതിക്കുന്നു, പക്ഷെ മനഃപൂർവ്വമല്ല. എന്ത് മനഃപൂർവ്വമല്ലെന്ന്? അർച്ചനയുടെ മനസ്സെനിക്കറിയാം. നിങ്ങളെ അവളെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നുണ്ട്. വേറൊരു പുരുഷൻ അവളുടെ ഓർമ്മയിലോ ചിന്തയിലോ ഇല്ല. നിങ്ങളെ മാത്രം ധ്യാനിച്ച് കഴിയുന്ന ഒരു പെണ്ണാണ് അവൾ. എന്നിട്ടും അവളെ മറന്ന് നിങ്ങളെ കുറ്റപ്പെടുത്താനോ ഉപദേശിക്കാനോ അല്ല ഞാനിപ്പോൾ വന്നത്. നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ട് വേണം ഇക്കാര്യം എനിക്ക് അർച്ചനെ അറിയിക്കാൻ. എന്തറിയിക്കുമെന്ന്? കയ്യിലിരുന്ന കവറിൽ നിന്നും ജയകൃഷ്ണൻ ഒരു കളർ ഫോട്ടോ എടുത്ത് ശ്രീകാന്തിനെ കാണിച്ചു. മോതിരം മാറ്റൽ ചടങ്ങിൽ ശ്രീകാന്തും ശ്രീജയും അടുത്തടുത്തിരിക്കുന്ന ഫോട്ടോ ആയിരുന്നത്. ഒന്നും പറയില്ല, ഈ ഫോട്ടോ കാണിക്കുകയുള്ളൂ. ശ്രീകാന്ത് ഞെട്ടി. അച്ഛൻ തനിക്ക് വേണ്ടി ശ്രീജ എന്ന പെൺകുട്ടിയെ കല്യാണം ആലോചിച്ചിട്ടുണ്ട് എന്ന സൂചന ഒരിക്കൽ അർച്ചനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മോതിരം മാറൽ നടന്ന് എന്ന് അവൾക്കറിയില്ല. അവൾ ഈ ഫോട്ടോ കണ്ടാൽ തന്നെ വെറുക്കും. തനിക്ക് ഈ മാപ്പ് തരില്ല, കല്യാണം നടക്കുകയില്ല. ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ ശ്രീജയും അവളുടെ അമ്മയും എറണാകുളത്ത് വന്നിരുന്നു. അവർ അർച്ചനയുടെ ഓഫീസിലും പോയി. നിങ്ങളാണ് അർച്ചനയെ വിവാഹം ചെയ്യാൻ പോകുന്നതെന്ന് അവിടെ വെച്ചാണ് അവരറിഞ്ഞത്. അപ്പോൾ തന്നെ നിങ്ങളുടെ തനിനിറം വെളിപ്പെടുത്താൻ അവളുടെ അമ്മ തയ്യാറായതാണ്. പക്ഷെ ശ്രീജയുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് മാത്രം അപ്പോൾ അവളത് തടഞ്ഞു. ശ്രീകാന്തിൻ്റെ തൊണ്ട വരണ്ടു. അയാൾ പാടുപെട്ട് ഉമിനീരിറക്കി. ശ്രീജ എല്ലാം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അർച്ചന ഒന്നും അറിയാൻ പാടില്ല. അതിന് ജയകൃഷ്ണനെ കയ്യിലെടുക്കണം, എന്ത് വില കൊടുത്തു. ജയ, ഒരു സത്യം ഞാൻ പറയാം. ഇത്രയും കാലത്തെ ജീവിതത്തിലെ അർച്ചനയെ മാത്രമേ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ. അവളെ കല്യാണം കഴിക്കണമെന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. പല നിർബന്ധങ്ങൾക്കും വഴങ്ങിയാണ് ശ്രീജയെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിക്കേണ്ടി വന്നത്. എങ്കിലും സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇട്ട മോതിരം ഞാൻ ശ്രീജയ്ക്ക് തിരിച്ചു കൊടുത്തത്. വിശ്വാസം വരാതെ ജയകൃഷ്ണൻ അയാളെ നോക്കി. ഇക്കാര്യം അർച്ചന അറിഞ്ഞ രണ്ടുപേരുടെയും ജീവിതങ്ങളാണ് തകരാൻ പോകുന്നത്. അർച്ചനയുടേതും എൻ്റെയും. ഞങ്ങളുടെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹം ഉണ്ടാവില്ല. നിത്യകന്യകയായിട്ട് അവൾ ജീവിക്കും, ഞാനും അതുപോലെ. ആലോചിക്കൂ, എന്നിട്ട് ഇഷ്ടം പോലെ ചെയ്യൂ. ജയകൃഷ്ണന് വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിൽ വീണു. ശ്രീകാന്ത് പറഞ്ഞത് ശരിയാണ്. അയാളെ വഞ്ചിച്ചു എന്നറിഞ്ഞാൽ അർച്ചന തകർന്നു പോകും. ആ കണ്ണീര് തനിക്ക് കാണേണ്ടി വരും. ഞാനിപ്പോൾ പോന്നു, പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഒരു വാഗ്ദാനവും തരുന്നില്ല. കൂടുതലൊന്നും പറയാതെ ജയകൃഷ്ണൻ ഇറങ്ങിച്ചെന്ന് കാറിൽ കയറി. കാർ പോകുന്നവരെ ശ്രീകാന്ത് അവിടെ തന്നെ നിന്നു. തൽക്കാലം രക്ഷപ്പെട്ടെന്ന് വിചാരിക്കാമോ? അറിയില്ല. അയാൾ വേഗം അകത്ത് കയറി ചെന്ന് ബെഡ്റൂം തുറന്നു. അക്ഷമയോടെ ട്രീസ കിടക്കയിലിരിക്കുന്നുണ്ടായിരുന്നു. ജയകൃഷ്ണ വന്നതല്ലേ? അവൾ ചോദിച്ചു. ശ്രീകാന്ത് അമ്പരന്ന് പോയി. ജയകൃഷ്ണനെ എങ്ങനെയാണ് അവൾക്ക് പരിചയം? അത് നീ അറിയോ അവനെ? ശ്രീക്ക് ഓർമ്മശക്തി കുറവാണ്. എന്നെ ഒരിക്കലും പരിചയപ്പെടുത്തി കൊടുത്തില്ലേ? അനിയത്തി സംഗീതയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ തൃശ്ശൂരിൽ പോയപ്പോൾ.
പെട്ടെന്ന് അയാൾക്ക് ആ കാര്യം ഓർമ്മ വന്നു. ട്രീസ, നീ വേഗം ഡ്രസ്സ് ചെയ്യ്, ഞാൻ നിന്നെ കൊണ്ടുവിടാം, ശ്രീകാന്ത് പറഞ്ഞു. ട്രീസ നിരാശയോടെ എഴുന്നേറ്റ് ഡ്രസ്സ് ചെയ്തു. ശ്രീകാന്ത് അവളെ കച്ചേരിപ്പടി ബസ് സ്റ്റോപ്പിനടുത്ത് കൊണ്ടുവിട്ടു. ഞാൻ വിളിക്കാം, കാറിൽ നിന്നിറങ്ങുമ്പോൾ അവൾ പറഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ അവൾ ഇംഗ്ലണ്ടിലേക്ക് പോകും. നേഴ്സായിട്ട് അവിടെ ഒരു ജോലി ശരിയായിട്ടുണ്ട്. പിന്നെ അവളെ കൊണ്ടൊരു ശല്യമില്ല. അതോർത്തപ്പോൾ ശ്രീകാന്തിന് ആശ്വാസം തോന്നി. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം ശ്രീജയാണ്. അതെങ്ങനെ കൈകാര്യം ചെയ്യും? ഓഫീസിലേക്ക് കാർ ഓടിക്കുമ്പോൾ അതായിരുന്നു അയാളുടെ ചിന്ത. പെട്ടെന്ന് അയാളുടെ മനസ്സിൽ ഒരു വഴി തുറന്നു കിട്ടി. ശ്രമിച്ചു നോക്കാം, ചിലപ്പോൾ രക്ഷപ്പെടാൻ സാധിച്ചേക്കും. ഓഫീസിലെത്തി അല്പനേരം കഴിഞ്ഞപ്പോൾ ശ്രീകാന്തിനെ കാണാൻ പ്രേംജിത്ത് വന്നു. എന്താ പ്രേം? അയാൾ ചോദിച്ചു. ഇന്ന് വന്നാൽ പണം തരാമെന്ന് സാറ് പറഞ്ഞിരുന്നു, മറന്നുപോയോ? എത്രയായിരുന്നു? 2 ലക്ഷമോ? അല്ല സാർ, 3. പ്രേം ഇരിക്കൂ. പ്രേംജിത്ത് എതിരെയുള്ള കസേരയിലിരുന്നു. ചെക്ക് തരാം, മതിയോ? ശ്രീകാന്ത് ചോദിച്ചു. ക്യാഷായിരുന്നു സൗകര്യം, ഇനിയിപ്പോൾ ചെക്കായാലും മതി സാർ. ബാങ്കിൽ കൊടുത്താലും ക്യാഷ് കിട്ടാൻ ഒരാഴ്ചയെങ്കിലും എടുക്കും. ശ്രീകാന്ത് മേശവരപ്പിൽ നിന്നും ചെക്ക് ബുക്ക് എടുത്ത് പ്രേമിൻ്റെ പേരിൽ 3 ലക്ഷം എഴുതി ഒപ്പിട്ട് കൊടുത്തു. പ്രേംജിത്ത് അത് വാങ്ങി നോക്കി. അക്കൗണ്ടിൽ പണം ഉണ്ടല്ലോ അല്ലേ സാർ? തമാശ മട്ടിൽ അയാൾ ചോദിച്ചു. ഉണ്ടടോ, താൻ ധൈര്യമായിട്ട് ബാങ്കിൽ കൊടുക്ക്. അതിരിക്കട്ടെ, ഞാൻ നാളെ പൊൻകുന്നം വരെ പോകുന്നു, തനിക്ക് കൂടെ വരാമോ? ശ്രീകാന്ത് ചോദിച്ചു. എന്താണ് സാർ പ്രോഗ്രാം? ഞാനൊരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ് പ്രേം. പൊൻകുന്നത്തെ ശ്രീജയ്ക്ക് മാത്രമേ എന്നെ രക്ഷപ്പെടുത്താൻ കഴിയൂ, ശ്രീകാന്ത് പറഞ്ഞു. എനിക്കത് മനസ്സിലാകുന്നില്ല സാർ. അർച്ചനയുടെ ഓഫീസിലെ ജയകൃഷ്ണൻ ശ്രീജയെ കല്യാണം കഴിക്കാൻ പോകുന്നു. പഴയ കാര്യം വല്ലതും അർച്ചന അറിയാനിട വന്നാൽ? ജയകൃഷ്ണൻ വന്ന് സംസാരിച്ച കാര്യം അയാൾ പ്രേംജിത്തിനോട് വിശദമായി പറഞ്ഞു. സാറിൻ്റെ പ്ലാൻ എന്താണെന്ന് പറയൂ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പ്രേംജിത്ത് ചോദിച്ചു. നാളെ രാവിലെ നമ്മൾ പൊൻകുന്നത്ത് പോകുന്നു. ശ്രീജയെ കണ്ട് ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുന്നു. അവൾക്ക് ഞാൻ മോതിരമിട്ട കാര്യം അർച്ചനയോട് പറയരുതെന്ന് ജയകൃഷ്ണനോട് പറയാൻ അപേക്ഷിക്കുന്നു. പക്ഷേ ശ്രീജ എങ്ങനെ ജയകൃഷ്ണനോട് പറയൂ സാർ? പ്രേംജിത്ത് സംശയിച്ചു. പറയും. അവൾ ശുദ്ധഗതിക്കാരിയായ ഒരു നാട്ടുമ്പുറത്തുകാരി പെണ്ണാണ്. സാക്ഷി പറയാൻ താൻ കൂടിയുണ്ടെങ്കിൽ സംഗതി വിജയിക്കും. രണ്ടുപേരും കൂടി ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചു. രാവിലെ വരാമെന്ന് സമ്മതിച്ച് പ്രേംജിത്ത് യാത്ര പറഞ്ഞിറങ്ങി. അയാൾക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. 3 ലക്ഷമാണ് പോക്കറ്റിൽ കിടക്കുന്നത്. ഇന്ന് ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റ്. ഇതുപോലെ 3 ലക്ഷവും 5 ലക്ഷവും 10 ലക്ഷവുമായി പല തവണ ഇനി ശ്രീകാന്ത് സാർ പണം തന്നുകൊണ്ടിരിക്കും. തന്നില്ലെങ്കിൽ വാങ്ങാം. അതിന് പറ്റിയ ആയുധങ്ങൾ തൻ്റെ കയ്യിലുണ്ടെന്ന് അയാൾക്കറിയില്ലല്ലോ. കാർത്തികേയൻ എന്ന അളിയനോ ഗിരിജ എന്നൊരു അനുജത്തിയോ തനിക്കില്ലെന്ന് ശ്രീകാന്ത് സാറിന് അറിയില്ലല്ലോ. പിറ്റേന്ന് വെളുപ്പിന് അയാളുണ്ടെന്നു. 6 മണിക്ക് ബൈക്കിൽ സരോവരത്തിൽ ചെന്നു. ശ്രീകാന്ത് അപ്പോൾ തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ കാറിൽ കയറി അവർ പൊൻകുന്നത്തിന് പുറപ്പെട്ടു.
9 മണിക്ക് മുമ്പ് അവർ പൊൻകുന്നത്ത് നിന്നു. ശ്രീജയുടെ വീട്ടിലെത്തി കാർ നിർത്തിയപ്പോൾ ശ്രീകാന്തിൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി. ശ്രീജയും അവളുടെ അമ്മയും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? കാറിൻ്റെ ശബ്ദം കേട്ട് അംബിക പുറത്തേക്ക് ഇറങ്ങി വന്നു. ശ്രീകാന്തിനെ കണ്ട് അവരുടെ മുഖം കറുത്തു. ഒപ്പമുണ്ടായിരുന്ന പ്രേംജിത്തിനെ അവർ തിരിച്ചറിഞ്ഞു. ശ്രീകാന്തിൻ്റെ സുഹൃത്ത് പ്രസാദ് ഒരിക്കലും ഇവിടെ ശ്രീജയെ കാണാനാണെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അംബികയെ കണ്ട് ശ്രീകാന്തും പ്രേംജിത്തും പുഞ്ചിരിച്ചു. പക്ഷെ അംബിക രൂക്ഷഭാവത്തിൽ അവരെ നോക്കിയതുള്ളൂ. എന്താണ് നിങ്ങൾക്ക്? ഞങ്ങളെ ശ്രീജയെ അമ്മയൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്, ശ്രീകാന്ത് പറഞ്ഞു. എന്തിനെ? ഞങ്ങളെ മാനം കെടുത്തിയത് പോരെ നിങ്ങൾക്ക്? ഞങ്ങളെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കത്തില്ലെന്നാണോ? അംബികയുടെ ശബ്ദമായിരുന്നു. അത് കേട്ട് ശ്രീജ ഇറങ്ങി വന്നു. ശ്രീകാന്തിനെയും പ്രേംജിത്തിനെയും കണ്ട് അവൾ ഞെട്ടി. ഞങ്ങൾ വന്നത് മാനം കെടുത്താനല്ല, മാപ്പ് ചോദിക്കാനാണ്. വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ പിന്നിൽ നിന്നും ശ്രീജ വിളിച്ചു, അമ്മേ. അംബിക തിരിഞ്ഞു നോക്കി. അമ്മയൊന്നും മിണ്ടാതിരിക്കും. മാപ്പ് ചോദിക്കാൻ വന്ന ആളോട് നമ്മൾ ക്ഷമിക്കുക വേണ്ടത്, അല്ലാതെ ചാടിക്കടിക്കാൻ ചെല്ലുകയല്ല, അവൾ പറഞ്ഞു. പക്ഷെ മോളെ ഞാൻ. ശ്രീജ ശ്രീകാന്തിനെയും പ്രേംജിത്തിനെയും അഭിമുഖീകരിച്ചു. വാ കയറിയിരിക്കി. അവള് ആതിഥ്യ മര്യാദ കാണിച്ചു. ശ്രീകാന്തും പ്രേംജിത്തും സ്വീകരണ മുറിയിലേക്ക് കയറിയിരുന്നു. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ശ്രീജയുടെയും നവാസിൻ്റെയും പേര് ചേർത്തൊരു കഥയുണ്ടാക്കിയത്. അതിൻ്റെ ഉത്തരവാദി ഞാനാണ്, ശ്രീകാന്ത് സാറല്ല, പ്രേംജിത്ത് പറഞ്ഞു. ശ്രീജ അയാളെ നോക്കി. കോട്ടയത്ത് പഠിക്കുമ്പോൾ NSS working women's ഹോസ്റ്റലിലല്ലേ ശ്രീജ താമസിച്ചിരുന്നത്? ആള് ചോദിച്ചു. അതെ, അന്നവിടെ സുജാത ദേവി എന്ന പേരുള്ള ഒരുത്തി താമസം ഉണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ ജോലിയുള്ള. അതെ സുജാത ചേച്ചി, എനിക്ക് ഓർമ്മയുണ്ട്, ശ്രീജ പറഞ്ഞു. ആ സുജാത ദേവി എൻ്റെ ഒരു പരിചയക്കാരിയാണ്. ശ്രീജ അറിയുമെന്ന് അവളോട് ചോദിച്ചപ്പോൾ അവളാണ് നവാസിൻ്റെ കാര്യം പറഞ്ഞത്. അതല്ല ഞാൻ ശ്രീകാന്ത് സാറിനോട് പറഞ്ഞു, സാർ അത് വിശ്വസിച്ചു. അതാണ് സംഭവിച്ചത്, പ്രേംജിത്ത് പറഞ്ഞു. ഒരു ദിവസം വന്ന് നവാസ് എന്നോട് ചൂടായി. അപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ശ്രീജയെ നവാസിനെ കുറിച്ച് പറഞ്ഞതെല്ലാം അസത്യമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ശ്രീകാന്തിൻ്റെ മുഖത്ത് കുറ്റബോധം നിറഞ്ഞു. ആരോ പറഞ്ഞത് കേട്ടത് ഞാനതെല്ലാം വിശ്വസിച്ചു. എനിക്ക് തെറ്റുപറ്റി. ശ്രീജ അമ്മയും ക്ഷമിക്കണം. പക്ഷെ ശ്രീജയ്ക്ക് ഭാഗ്യമുണ്ട്. എല്ലാം കൊണ്ടും നല്ലവനെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ജ്യേഷ്ഠൻ നല്ലൊരു ചെറുപ്പക്കാരനാണ്. അതോടെ അംബികയുടെ കോപത്തിന് ഇത്തിരി ശമനം വന്നു. എനിക്ക് ഞാൻ ചായ ഉണ്ടാക്കി കൊണ്ടുവരാം. അവർ അകത്തേക്ക് പോയി. എനിക്ക് ശ്രീജയുടെ അഭ്യർത്ഥനയുണ്ട്, പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു. എന്താണെന്ന അർത്ഥത്തിൽ അവൾ അയാളെ നോക്കി. നമ്മൾ തമ്മിൽ വിവാഹം കഴിക്കാൻ മുമ്പ് തീരുമാനിച്ചിരുന്ന കാര്യം ജയകൃഷ്ണനോട് പറഞ്ഞു അല്ലേ? ഉവ്വ്. അക്കാര്യം അർച്ചനയോട് ജയൻ പറയാൻ സാധ്യതയുണ്ട്. അതറിഞ്ഞാൽ അവൾക്ക് വല്ലാതെ വിഷമാവും. അത് ജയൻ അവളോട് പറയരുത്. ജയനെ വിളിച്ച് ശ്രീജ ഇക്കാര്യം ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. അതോർത്ത് ഭയപ്പെടണ്ട, ഞാൻ ഇന്ന് തന്നെ ചേട്ടനെ വിളിച്ച് പറഞ്ഞോളാം, ശ്രീജ സമ്മതിച്ചു. അംബിക ചായ കൊണ്ടുവന്നു. അത് കുടിച്ചിട്ട് വീണ്ടും ക്ഷമാപണം നടത്തിയിട്ടാണ് അവർ യാത്ര പറഞ്ഞിറങ്ങിയത്.
തൽക്കാലം രക്ഷപ്പെട്ടതിൻ്റെ ആശ്വാസം ഉണ്ടായിരുന്നു ശ്രീകാന്തിന്. പക്ഷേ ഈ പോക്ക് ശരിയില്ലെന്ന് അയാൾക്ക് തോന്നി. ഇനിയെങ്കിലും അപകടങ്ങളിൽ ചെന്ന് ചാടരുത്. വളരെ സൂക്ഷിച്ചു വേണം ഇനിയുള്ള പെരുമാറ്റങ്ങളും പ്രവൃത്തികളും. സർ, ബംഗ്ലാവ് വാങ്ങുന്ന കാര്യം എന്തായി? പ്രേംജിത്ത് ചോദിച്ചു. വാങ്ങാൻ പോവാടാ. 50 ലക്ഷമെങ്കിലും വില വരും. ഒരു മണിമാളിക എൻ്റെ പേരിൽ തന്നെ മേടിക്കാൻ അർച്ചന സമ്മതിച്ചിട്ടുണ്ട്. 50 ലക്ഷം അല്ലേ? ഞാനൊന്ന് അന്വേഷിക്കാം. എനിക്ക് പരിചയത്തിൽ ചില റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരുണ്ട്. അവരോട് പറഞ്ഞാൽ സംഗതി എളുപ്പം നടക്കും. എങ്കിൽ പറയടാ, വേഗം വേണം. എറണാകുളത്ത് ചെന്ന് അവർ പിരിഞ്ഞു. ജ്യേഷ്ഠനെ കാണുമ്പോൾ സൗഹൃദപൂർവ്വം പെരുമാറണമെന്ന് ശ്രീകാന്ത് മനസ്സിൽ ഉറപ്പിച്ചു. അയാളെ പിണക്കാതെ കൂടെ നിർത്തണം. 2 ദിവസം കഴിഞ്ഞപ്പോൾ പ്രേംജിത്തിന് വിളി വന്നു. സാറേ, ഫോർട്ട് കൊച്ചിയിലൊരു ബംഗ്ലാവുണ്ട്. കണ്ടാലൊരു രാജകീയ പദവി. പഴയ ബംഗ്ലാവ് പുതുക്കി മോടി പിടിപ്പിച്ചതാണ്. എന്ത് വില വരും? 75 ലക്ഷമാണ് ചോദിക്കുന്നത്. 60-ന് നമുക്ക് മേടിക്കാം. ശ്രീകാന്ത് ഉടനെ അർച്ചനയെ വിളിച്ചു പറഞ്ഞു. പിറ്റേന്ന് ഇരുവരും കൂടി ബംഗ്ലാവ് കാണാൻ പോയി. പോർട്ടുഗീസ് വാസ്തുശില്പികലയുടെ മാതൃകയിലുള്ള ബംഗ്ലാവായിരുന്നു അത്. വിശാലമായ മുറികൾ, തടി കൊണ്ടുള്ള കോണിപ്പടികൾ, മട്ടുപ്പാവിൽ നിന്നാൽ അറബിക്കടൽ കാണാം. ബംഗ്ലാവ് അർച്ചനയ്ക്ക് ഇഷ്ടപ്പെട്ടു. അവൾ ശരത്തിനെ ഫോൺ ചെയ്ത് ബംഗ്ലാവ് വാങ്ങുന്ന കാര്യം സംസാരിച്ചു. അടുത്ത ദിവസം ജയകൃഷ്ണൻ പൊൻകുന്നത്തു നിന്നും ശ്രീജയുടെ ഫോൺ വന്നു. ഹഞ്ചി ഷിപ്പിംഗ് കമ്പനിയിൽ നിന്നും എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി. 7 ദിവസത്തിനകം ജോലിയിൽ പ്രവേശിക്കണമെന്ന് അവൾ പറഞ്ഞു. എല്ലാം നല്ലതിനാണ്, അല്ലെങ്കിൽ പിന്നെ സന്തോഷത്തോടെ അയാൾ പറഞ്ഞു. 14,000 രൂപ ശമ്പളം. ജോലിയോ ശമ്പളമല്ല എനിക്കിപ്പോൾ പ്രധാനം. എറണാകുളത്തല്ലേ, എന്നും എനിക്ക് ജയേട്ടനെ കാണാമല്ലോ. എന്നാണ് ശ്രീജ ഇങ്ങോട്ട് വരുന്നത്? എത്രയും പെട്ടെന്ന് വരണമെന്നാണ് ആഗ്രഹം. ജയേട്ടനെ ഏതെങ്കിലും വിമൻസ് ഹോസ്റ്റലിൽ എനിക്ക് താമസ സൗകര്യം ശരിയാക്കണം, അവൾ പറഞ്ഞു. അക്കാര്യം ഞാനേറ്റു. ഉടൻ തന്നെ അയാൾ അർച്ചനയുടെ അടുത്തുനിന്ന് വിവരം പറഞ്ഞു. അവൾ YWCയിലേക്ക് വിളിച്ചു ചോദിച്ചു. വേക്കൻസി ഇല്ലെന്നായിരുന്നു മറുപടി. ഒരു മാസം കഴിഞ്ഞാൽ ഒരു ബെഡ് ഒഴിയും, വേറെ നോക്കാം, ജയകൃഷ്ണൻ പറഞ്ഞു. അന്ന് വൈകുന്നേരം അയാൾ സിറ്റിയിലെ പല ഹോസ്റ്റലുകളും കയറിയിറങ്ങി. പാലാരിവട്ടത്ത് സൂസന്ന ഹോസ്റ്റലിൽ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു. അത് ശ്രീജയ്ക്ക് വേണ്ടിയിട്ട് അയാളെ ഏർപ്പാടാക്കി. പിറ്റേന്ന് ശ്രീജയും അംബികയും കൂടി എറണാകുളത്ത് വന്നു. ബെഡും ബാഗും ഒക്കെ ഹോസ്റ്റലിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് അവർ വെല്ലിംഗ്ടൺ ഐലൻഡിലെ ഓഫീസിലേക്ക് പോയത്. ഓഫീസിലുള്ള എല്ലാവരെയും ശ്രീജ പരിചയപ്പെട്ടു. അവിടെയുള്ള മേസി എന്ന ടെലിഫോൺ ഓപ്പറേറ്ററും സൂസന്ന ഹോസ്റ്റലിലാണ് താമസിച്ചത് എന്ന് അപ്പോഴാണ് അറിയുന്നത്. അന്ന് തന്നെ അംബിക പൊൻകുന്നത്തിന് തിരിച്ചുപോയി. പിറ്റേന്ന് ഓഫീസിൽ നിന്നും ശ്രീജ ജയകൃഷ്ണനെ വിളിച്ചു. നല്ല ഓഫീസാണ് ചേട്ടാ, എല്ലാവരും നല്ല സ്നേഹമുള്ളവർ, ജോലിയൊക്കെ പഠിച്ചു വരുന്നവരെയുള്ള പ്രയാസമേ ഉള്ളൂ, അവൾ പറഞ്ഞു. അത് സാരല്ല, ഒരാഴ്ച കൊണ്ട് ശ്രീജ എല്ലാം പഠിക്കും. അതിരിക്കട്ടെ, ഹോസ്റ്റൽ എങ്ങനെയുണ്ട്? അസൗകര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, നമുക്ക് വേറെ സ്ഥലം അന്വേഷിക്കാം, ജയകൃഷ്ണൻ പറഞ്ഞു. അസൗകര്യമൊന്നുമില്ല, 1-2 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. എൻ്റെ റൂമിൽ വേറെ രണ്ടുപേരും കൂടിയുണ്ട്.
ശരിയാ, 2 മാസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ കല്യാണമല്ലേ? പിന്നെ എൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ താമസം മാറുന്നു അല്ലേ? തമാശ മട്ടിൽ അയാൾ പറഞ്ഞു. അവൾ ചിരിച്ചു. ശ്രീജ വൈകുന്നേരം എത്ര മണിക്ക് ഹോസ്റ്റലിൽ വരും? 6 മണി കഴിയും. വൈകുന്നേരം ഞാൻ ഹോസ്റ്റലിലേക്ക് വരാം, അയാൾ പറഞ്ഞു. ശരി, ഞാൻ കാത്തിരിക്കും. അത് കേട്ടപ്പോൾ ജയകൃഷ്ണനൊരു സുഖം തോന്നി. 6 മണി കഴിഞ്ഞപ്പോൾ അയാൾ സൂസന്ന ഹോസ്റ്റലിലെത്തി. ശ്രീജ കാത്തിരിപ്പുണ്ടായിരുന്നു. സന്ദർശക മുറിയിലിരുന്ന് അവർ സംസാരിച്ചു. അപ്പോഴാണ് ഗേറ്റ് കടന്നു വരുന്ന യുവതിയെ ജയകൃഷ്ണൻ കണ്ടത്. പരിചയമുള്ള മുഖമായിരുന്നു അവളുടേത്. പെട്ടെന്ന് ജയകൃഷ്ണൻ ആളെ ഓർമ്മ വന്നു. ശ്രീകാന്തിൻ്റെ അനുജത്തി സംഗീത. സംഗീത എന്തിനാണ് ഇവിടെ വന്നത്? ചേട്ടാ, ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം. ഇതാ വരുന്നതാണ് എൻ്റെ റൂംമേറ്റ് ട്രീസ. ഇവിടെ ലിസി ഹോസ്പിറ്റലിലെ നേഴ്സാണ്, ശ്രീജ പറഞ്ഞു. ട്രീസയോ? അത് ശ്രീകാന്തിൻ്റെ സിസ്റ്റർ സംഗീതയല്ലേ? ആശ്ചര്യത്തോടെ ജയകൃഷ്ണൻ ചോദിച്ചു. അത് കേട്ട് ശ്രീജ പൊട്ടിച്ചിരിച്ചു. സംഗീത ചേച്ചിയാ? ജയേട്ടൻ എന്ത് വിഡിത്താ പറയുന്നത്? ട്രീസ ഇങ്ങോട്ട് വരൂ, ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം. ശ്രീജ അവളെ വിളിച്ചു. അപ്പോഴാണ് ജയകൃഷ്ണനെ ട്രീസ കണ്ടത്. അയാളുടെ നോട്ടം കണ്ട് അവളാകെന്ന് ചൂളി. അപ്പം എങ്ങനെയാണ് കഥകളൊക്കെ നമ്മളിതാ ഇവിടം വരെ ഇങ്ങനെ കേട്ട് നിർത്തിയിരിക്കുകയാണല്ലേ. നാളെ ഇതിൻ്റെ അടുത്തത്തിയായിട്ട് വരുന്നേ, ഉറപ്പായിട്ടും വരും. അപ്പം സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ജാഷി വയനാടാണ്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും അടുത്തത്തിയായിട്ട് കാണാം. Bye bye.